ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബജാജിൻ്റെ മാക്സിമ എക്സ് വൈഡ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വിൽപ്പനക്കുള്ളതാണ്. ബജാജ് മാക്സിമ എക്സ് വൈഡ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വിൽപ്പനക്കുള്ളതാണ്. ടയർ ഭാഗങ്ങളൊക്കെ പക്കയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പണി കഴിപ്പിച്ച വാഹനം തന്നെയാണ്. വാഹനത്തിൻ്റെ ഉൾഭാഗം സീറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്ക് കഴിപ്പിച്ചിട്ടുണ്ട്. പിറകിൽ നിന്ന് കാണുന്ന വ്യൂ ആണത്. കസ്റ്റമർ ഇരിക്കുന്ന ഭാഗം, അതുപോലെ തന്നെ മുകൾ ഭാഗമൊക്കെ, അതുപോലെ തന്നെ ഡ്രൈവർ ഇരിക്കുന്ന മുകൾ ഭാഗം ഒരു തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റും കാര്യങ്ങളൊക്കെ കാറിൻ്റേത് പോലത്തെ നല്ല അടിപൊളി സീറ്റാണ്. ബജാജ് മാക്സിമ എക്സ് വൈഡിൻ്റെ പിന്നെ പേപ്പർ ഭാഗങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം വരെ വാഹനത്തിൻ്റെ ഫിറ്റ്നസ് ഉണ്ട്. ഇൻഷുറൻസ് നിലവിൽ തെറ്റി കിടക്കുകയാണ്. അതായത് വാങ്ങുന്ന ആളുകൾക്ക് പുത്തൻ പുതിയ ഇൻഷൂറോട് കൂടി വാഹനം വിൽക്കപ്പെടുന്നതാണ്. എഴുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രമാണ് വാഹനം ഓടിയത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ബജാജ് മാക്സിമ എക്സ് വൈഡ് ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപയാണ്. ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ മഹീന്ദ്ര ആൽഫ കോംഫി ഓട്ടോറിക്ഷ ഉണ്ട്. ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപക്കാണ്. കേരളത്തിലുടനീളമുള്ള വാഹനപ്രേമികൾക്കായി നിങ്ങളുടെ വാഹനം വിൽക്കുവാനോ എക്സ്ചേഞ്ച് ചെയ്യുവാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്.